ആ
അപ്പോൾ നമ്മളുള്ളത് മഞ്ചേരിയിലെ ഏറ്റവും വലിയ മാർക്കറ്റ്, മഞ്ചേരി അല്ല കേരളത്തിൽ തന്നെ പറയല്ലേ, കേരളത്തിലെ തന്നെ.
അത് കേരളത്തിലെ മലപ്പുറം, മലപ്പുറത്തിന്റെ ഹൃദയം എന്നാ പറയാ മഞ്ചേരി എന്ന് പറയാ.
അപ്പൊ അത് ഹൃദയം നിന്നാ നമ്മളില്ലാ മാതിരി ഈ മഞ്ചേരിയിലെ മാർക്കറ്റ് ഉറങ്ങിക്കഴിഞ്ഞാൽ മഞ്ചേരങ്ങാടില്ല, അതാണ് അവസ്ഥ.
ഇരു
അത്രയും വലിയൊരു മാർക്കറ്റാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഉണർന്ന് നടക്കുന്ന മാർക്കറ്റിലെ.
ഇരുപത്തിനാല് മണിക്കൂർ വർക്കിംഗ് ആണിത്. ഏകദേശം മാർക്കറ്റിൽ പണിക്കാർ പച്ചക്കറി ഇതൊക്കെ രണ്ട് മൂന്ന് മണിക്കൂറത്തെ ഫുൾ ഡെയിലി മാർക്കറ്റിലേക്ക് വരും, ആൾക്കാർ വരും.
ശരിക്കും എപ്പോഴാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയം
ഓപ്പൺ ആയാല് ഏകദേശം ഒന്നര രണ്ട് മണിക്ക് ഗുണ്ടൽപേട്ട, കർണാടക ഇവിടുന്നൊക്കെ മാർക്കറ്റ്.
പലച്ചട്ടോ, ഉച്ചക്കല്ല പലച്ച. അവിടുന്ന് വലിയ വലിയ ലോറികൾ വന്നിട്ട് ഓപ്പൺ ആവും, പിന്നെ ഉണർന്ന് കിടക്കണം, ഓഫ് ആവില്ല ഈ മാർക്കറ്റ്.
അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യണ്,
അങ്ങനെ മാർക്കറ്റിന്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പറയും.
പർച്ചേസ് ചെയ്യാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്ന്, കോഴിക്കോട് നിന്ന്, അഴീക്കോട്ട് നിന്ന്, പല വലിയ വലിയ ലോങ് നിന്നാണ് വലിയ വലിയ ലോറിക്ക് വന്ന ഇത് എടുക്കല്.
ആ അവിടുന്ന് എടുത്തിട്ട് പോകില്ലേ?
ഇത് ഇവിടുന്ന് പർച്ചേസ് അവിടെ ഹോൾസെയിൽ കട വലിയ മാർക്കറ്റാണ്.
അതായത് കേരളത്തിൽ തന്നെ വലിയൊരു മാർക്കറ്റ് ആയിരിക്കണം
കൊറോണ സമയത്ത് വരെ അടച്ചിടാത്ത മാർക്കറ്റ് മഞ്ചേരി മാർക്കറ്റാണ് ഇത്ര ഇത് ഫേമസ് ആയത്. ഏകദേശം മൂന്നോളം ബസ് സ്റ്റാൻഡുകളുണ്ട് ഈ മാർക്കറ്റിൽ.
ഇവിടെ അല്ലേ? ഇപ്പൊ നമ്മൾ തൊട്ട് ബാക്കിലൊരു പഴയ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇപ്പൊ പൂട്ടിയില്ലേ?
ഇവിടെ ഈ ചുറ്റുവട്ടം മഞ്ചേരി മുനിസിപ്പാലിറ്റിന്റെ കീഴിൽ. ആ ഇപ്പം പൊളിച്ചിടും.
ഇപ്പൊ പൂട്ടി പൊളിച്ചു, പിന്നെ
ഇനി അതായത് പുതിയതായിട്ട് കോംപ്ലക്സ് ആയിട്ട് വരുന്നു.
വരുന്നുണ്ടല്ലേ. ഇതാണ് നമ്മളെ ബാക്കിൽ ഇപ്പൊ അതാണ് നമ്മളെ സെന്റർ എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാല് അവിടെ മാർക്കറ്റ് കേട്ടോ, മഞ്ചേരി സെന്ററിൽ തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്.
അത് പച്ചക്കറി മാർക്കറ്റ്. ഇത് സണ്ടർ ബസ് സ്റ്റാൻഡുകൾ മൂന്നെണ്ണം. പഴയ old bus stand ഇവിടെ കിടക്കുന്നത് സണ്ടറായിട്ട്.
ആ മൂന്ന് bus stand, അതെ
പിന്നെ കച്ചേരിപ്പടി വന്ന് പുതിയ ബസ് സ്റ്റാൻഡ് അവിടെ. അതങ്ങനെയാണ്
അവിടെ അങ്ങനെ മൂന്ന് ബസ് സ്റ്റാൻഡുള്ള മഞ്ചേരി മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയൊരു ടൗൺ ആണ് മഞ്ചേരി എന്ന് പറയാം.
ടൗൺ തന്നെ മഞ്ചേരി.
ഇരുപത്തേഴ് കൊല്ലമായി.
നിങ്ങൾ വന്നിട്ട് ഇരുപത്തേഴ് കൊല്ലായി.
ഈ കൊല്ലമായി പതിനേഴ് വയസ്സ്.
നിങ്ങൾ രണ്ടാളും ഒരു ഉപ്പാന്റെ പാരമ്പര്യം തന്നെയാണ്.
ഒരേ ഒരേ സമയം
ഏഹ് നിങ്ങളൊക്കെ ഉപ്പാന്റെ പാരമ്പര്യത്തിൽ വന്ന ആൾക്കാരാണ്.
ഒരേ സമയം
ഞാനും എന്തായാലും ഉപ്പാന്റെ പാരമ്പര്യത്തിൽ വന്നാണ് സാധനം എടുക്കാൻ.
പണ്ടെങ്കിലും അതിൽ വന്ന് തന്നെയാണ്.
ആ ഞാൻ സാധനം എടുക്കാം.
എസ് എൽ സി കഴിഞ്ഞേക്ക് വന്നതാണ്.
ആ ഇപ്പൊ എത്ര മാർക്കറ്റിന്റെ അവസ്ഥ ഇപ്പൊ എന്താണ് ഇപ്പൊ?
മാർക്കറ്റ് കുഴപ്പമില്ല.
ആ
പണ്ടത്തെ വാക്കക്കാരൊന്നും അധികം ഇല്ല.
ഇല്ല, ഇപ്പൊ ഒക്കെ ലൈനിലൂടെ സാധനം ഇറക്കി സാധനം ഇറക്കി കൊടുക്കണം അല്ലേ?
ഡെയിലി സപ്ലൈ അതാണ് കാര്യമായിട്ട് ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ രാവിലെ എത്രക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓപ്പൺ ആണ്?
ഇത് മാർക്കറ്റ് പച്ചക്കറി നോക്കുകയാണെങ്കിൽ രണ്ട് മണിക്ക് ഓപ്പൺ ആവുന്നുണ്ട്.
ആ
നമ്മളൊക്കെ വരുമ്പോഴത്തേന് നാല് നാലര മണിയാവും.
നിങ്ങളൊക്കെ എത്ര കയറല്?
ആ നാല് അഞ്ചണി.
അഞ്ചു മണിയാവൂലേ നിങ്ങൾ വരുമ്പത്തിന് അല്ലേ? അത്രക്ക് ഇത് ആൾക്കാരെ തിരക്കും ജനസാഗരൊക്കെ എപ്പോഴാ കയ്യാ?
ജനസാഗരം കഴിഞ്ഞാൽ ഒമ്പത് മണി പത്ത് മണിയാവും.
ആ ആ പത്ത് മണിയാവും അല്ലേ?
നമ്മളത് വായക്കളുണ്ട് കറി പിന്നെ അതിൻ്റെ മുമ്പ് കഴിയും.
വായിക്കലുണ്ട്. ഇനി പച്ചക്കറിൻ്റെ രാത്രി രണ്ട് മണിക്കൊക്കെ തുടങ്ങും.
ഏഴ് രണ്ട് മണിക്കൊന്ന് ഏഴ് മണിയാകുമ്പത്തിന് എട്ട് മണിയാകുമ്പത്തിന് വരുന്നത്.
ആ ഇവിടുന്നൊക്കെ ആൾക്കാർ വരുന്നത്
തൃശ്ശൂർ ജില്ലയിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
തൃശ്ശൂരിന്ന് അല്ലേ?
പിന്നെ കോഴിക്കോട്,
കോഴിക്കോട്, കൊണ്ടോട്ടി, മലപ്പുറം,
കൊണ്ടോട്ടി. ആ
മലപ്പുറം,
തൃശ്ശൂർ ആ വരുന്നുണ്ട്.
ഉം ആ ഓലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വായക്കകളല്ലേ പല.
പാണ്ടിക്കാട്.
ഇത് ഏതാ ഐറ്റം നിങ്ങൾ?
ഇത് നാടൻ പഴം.
നാടൻ പാ. പിന്നെ ഏതാ വേറെ ഐറ്റം ഏതാ വരുന്നത്?
നാളെ വയനാടുണ്ട്, വയനാടുണ്ട്,
വേറെ വയനാട് വരുന്നുണ്ട്,
ഉം
എടവണ്ണപ്പാറുണ്ട്,
കർണാടക വരുന്നുണ്ട്, എടവണ്ണപ്പാറ
ആ
കർണാടക ഉണ്ട്,
വരുന്നുണ്ട്.
ആ ഏതാ സുന്ദ ഏതാ സുന്ദരിപ്പ എന്താ ഏതാ
തൂത്തുക്കുടി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇത് നാട്ടിലത്തെ
സ്വർണ്ണ
നാട്ടിലത്തെ
പഴം തന്നെ,
സ്വർണ്ണമുഖി
സ്വർണ്ണമുഖി.
സ്വർണ്ണമുഖി. അത്
സ്വർണ്ണമുഖി.
ഇതൊക്കെ ഈ ഭാഷയായി പെട്ടാണ് സ്വർണ്ണമുഖി
നാട്ടിലത്തെ പഴം തന്നെ.
ആ ആയിക്കോട്ടെ, സ്വർണ്ണമുഖി.
പെട്ട വലിയ പോലെ.
വലിയ കൊലകാരം.
ആറ് മണിക്ക് ഇവിടുന്നൊക്കെ മീൻ വരുന്നത് പുതിയാപ്പ, ബേപ്പൂര്.
ആ ബേപ്പൂര് പുതിയാപ്പ, കോഴിക്കോട് പുതിയാപ്പ ബേപ്പൂര്.
ആ ഈ മീ ഈ മീനൊക്കെ കൊടുന്ന് വരുന്നത്
ഏ
അത് താനൂരാ, താനൂര് താനൂര്.
ഇത് താനൂരിൽ വരുന്ന മീനാണ്, താനൂര്. ആ ഇതൊക്കെ അല്ലേ? ഇത് ഏ തേലക്കായിട്ട് ഇപ്പൊ മീൻ കമ്മിയാണ്, കൂടുതലാണോ?
ഇന്ന് മീൻ കമ്മിയാണ്, കുറവാണ്. മീന് ഭയങ്കര വിലയാണ്.
ഇനി ഏതാ ട്രോളിങ് വരുന്ന ഇപ്പൊ എന്നാണ്?
ട്രോളിങ് പത്താം തീയതി മുതൽ
പത്താം തീയതി മുതൽ അല്ലേ? എല്ലാം ഇതൊക്കെ ഇതിൽ തന്നെ ഒപ്പം ഒപ്പം ഓപ്പൺ ആവും.
ആവണോ?
അത് ശരി. മുക്കം, തൃശ്ശൂര്, കോഴിക്കോട് നിന്നൊക്കെ വരുന്ന മാർക്കറ്റാണ് ഇവിടെ.
അപ്പോൾ നമ്മളിപ്പോൾ മഞ്ചേരി മാർക്കറ്റിൽ ഒരു മുട്ട വെക്കണ കടയിലാട്ടോ. അപ്പോൾ നമുക്കൊരു കസ്റ്റമർ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എത്ര കൊല്ലം ഇവിടെ മാർക്കറ്റിൽ തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ ഒരുപാട് വർഷമായി മുട്ട കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്.
കൊണ്ടു തുടങ്ങിയിട്ടല്ലേ?
ആ ഇവിടെ വാപ്പല്ല കാലത്തെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്.
കൊണ്ടുപോയി. നിങ്ങൾ എത്ര കൊല്ലം ഇവിടെ കട തുറന്നിട്ട് ഇപ്പം നമ്മള്
ഇവിടെ എത്ര കൊല്ലമായി? ഒരു പത്ത് കൊല്ലമായി ഉണ്ടാവും.
മുപ്പത് കൊല്ലമായി ഉണ്ടാവില്ലേ മാർക്കറ്റിൽ കട തുറന്നിട്ട്?
ഞാൻ ഒരു പത്ത് ഒരു പത്തിരുപത് കൊല്ലമായിട്ട് വിലയായിട്ട് ബന്ധമുണ്ട് ബന്ധമുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
നല്ല മുട്ടയാണ്, മുട്ട മുട്ട കുഴപ്പമൊന്നുമില്ല, ബന്ധമുണ്ട്.
അത്രയും മുപ്പത് കൊല്ലം മുമ്പ് വരെ ഇതുണ്ടല്ലേ ഇവിടെ
പത്തിരുപത് കൊല്ലം ഇവിടെ ഈ ഈ മാർക്കറ്റ് ഞാൻ ചെറുപ്പം മുതലേ നടന്ന് പന്ത് കളിച്ചിരുന്ന മാർക്കറ്റാണിത്.
മാർക്കറ്റിലെ എല്ലാ കടയും. ഇനിയിപ്പോ ഈ കട ആ അന്ന് ആ അന്ന് ഇത്ര കടകളൊന്നും ഉണ്ടാവില്ല.
ഇവിടെ അന്ന് അന്ന് ഇവിടെ അന്ന് കടകളൊന്നുമില്ല, പുല്ലിട്ട പിന്നെ ചെറിയ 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 ചായ്പുകളായിരുന്നു അന്ന്.
ആ
ഇപ്പോഴാണ് ഒരു പത്ത് മുപ്പത് വർഷമായിട്ടാണത് സീറ്റൊക്കെ അടിച്ച് ഇതൊക്കെ വന്നത്, ചുമരൊക്കെ വന്നത്.
ഓക്കെ ഓക്കെ.
ഏ ഇപ്പൊ ഇപ്പോഴാണ് സെറ്റ്.
ഇപ്പോഴാണ് ഇതൊന്ന് സെറ്റായി വന്ന് കുറച്ച്.
ഒരു പത്ത് മാറ്റം വന്നില്ല.
ആ ഇപ്പൊ വലിയ അതന്നെ മാർക്കറ്റ് അതേപോലെ
പത്ത് ആ പത്ത് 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 മുപ്പത് കൊല്ലമായിട്ടാണ് ഇപ്പൊ ഇത് സീറ്റൊക്കെ റെഡിയായി ഇവിടെ പുരോഗതി വന്നത്.
ആ ഒരു
ഈ ഉണക്കലി കച്ചവടക്കാരൻ, ഇയാൾ പഴയ കച്ചവടക്കാരനാണ്.
ആ
ഇതിപ്പോ നമ്മൾ സ്ഥിരം മേടിക്കണ ഇതാണ് കടയാണ്. എത്തപ്പോ ബേക്കറി ഐറ്റംസ് ഉണ്ട്. പിന്നെ രാത്രി ഏകദേശം സുബൈനെ അടുപ്പിച്ച് കട തുറക്കും. ഏഹ് പല ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടല്ലേ സാജിയ? പല ഭാഗത്തുനിന്ന് വരുന്നുള്ളത് തൃശ്ശൂരിൽ നിന്ന്, കോഴിക്കോട്, പിന്നെ അരീക്കോട്, മുക്ക ഏരിയ എന്നൊക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ആ ആ
അപ്പോൾ ഇവിടെ മാർക്കറ്റ് പച്ചക്കറിക്കും കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ബേക്കറി ഐറ്റംസ് ഇവിടെ തുറന്നു വെക്കലുണ്ട്. അപ്പോൾ ഇവർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് പോകും. മൂന്നണിക്ക്, രണ്ടണിക്ക്, നാലണിക്കൊക്കെ ഇവിടെ തുറക്കും. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഞാനും ഇവിടുന്ന് പർച്ചേസ് ചെയ്യല്.
ഞാൻ ഇതിൽ പോയപ്പോ
അപ്പൊ മാർക്കറ്റിൽ വേറെ കടയിലുള്ളത്.
വേറെ കടയിലുണ്ട്. ഇപ്പൊ
അപ്പൊ ഈ കടിക്ക് എത്താൻ കാരണം എന്താ വെച്ചാൽ മുജീബ് മെയിൻ ഇവിടുന്ന് സാധനം എടുക്കല്, ഓന് തന്നെ പരിപാടി.
സാധനം എടുക്ക്,
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ വീഡിയോ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടോ.
സിസർ ഐറ്റംസ്, ബേക്കറി ഐറ്റംസ്, പിന്നെ സോപ്പുകൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഏഹ് ലത്തീഫാഖാന്റെ കടയാണ്, എം ലത്തീഫാഖാന്റെ കടയാണ്.
എന്താ ആരൊക്കെ നിങ്ങൾ എത്ര കൊല്ലം ഇവിടെ കട?
കട ഇറങ്ങിയിട്ട് ഇവിടെ പത്തിരുപത്
പത്തിരുപതല്ലായി.
ഇരുപത് കൊല്ലമായി ഉണ്ടാവില്ലേ കട?
കൊല്ലം. ആ ആളെ കാണിച്ചു തരാം. നമ്മളെ മോലാളിന്റെ അനിയനാണ്, ഇത് ചെയ്യുന്ന ആളാണ്.
അങ്ങനെ മാർക്കറ്റിൽ വന്നാൽ കിട്ടാത്തൊരു സാധനമില്ല, അതാണ് പറഞ്ഞു വരുന്നത്.
കിട്ടാത്തൊരു സാധനമല്ല, എല്ലാം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ മാർക്കറ്റിൽ കിട്ടും. അതാണ് മഞ്ചേരി മാർക്കറ്റ്.
മഞ്ചേരി മാർക്കറ്റിൽ വന്നാൽ ഒരു സാധനം കിട്ടാത്തുണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനവും ഹോൾസെയിലായിട്ടാണ് മെയിനായിട്ട് കൊടുക്കണല്ലേ.
ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാം.
ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റ് പറഞ്ഞ രീതിയിലാണ് കച്ചവടം നടക്കണത്. നമ്മൾ പാകിസ്ഥാൻ നേരെ മുകളിലല്ലേ, പാകിസ്ഥാൻ ഇപ്പോൾ പൊളിച്ച്.
പൊളിച്ചു പോയി.
അപ്പോൾ പാകിസ്ഥാൻ നേരെ മുകളിലായിട്ട് ഭയങ്കര ഇതാണ്. നിങ്ങൾ റോൺ ഷൂട്ട് കണ്ടില്ലേ, ചെറിയൊരു ഏരിയ ആണെങ്കിലും എല്ലാ സാധനവും കിട്ടൂലേ.
നല്ല സാധനം കിട്ടും.
മുജീബ് പണ്ട് കുറേ കാലമായി, ഒരു പത്ത് കൊല്ലമായില്ലേ ഇപ്പൊ ജി?
ഞാൻ പത്ത് വർഷം സ്കൂൾ പഠിക്കാൻ, മൊത്തത്തിൽ പതിനഞ്ച് വർഷം പതിനാറ് വർഷമായി ഇപ്പോൾ
ഓൻ പത്ത് കൊല്ലത്തോളമായി ഓന് തന്നെ പരിപാടി. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ അന്ന് അപ്പളേ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യണം നമ്മളെ മാർക്കറ്റിനെ പറ്റി.
വീട് എടുക്കണം ചെയ്യണം.
അങ്ങനെ അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യലുണ്ടായത്.
അപ്പൊ ഈ മലപ്പുറത്ത് ചോദിച്ചാൽ മഞ്ചേരി മാർക്കറ്റ് അറിയാത്ത ആരും ഉണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല സത്യം. ഈ കച്ചവടക്കാർക്കും അതേപോലെ കുറേ അധികം ആൾക്കാർ അല്ലേ ഹോൾസെയിലായിട്ട് ചെയ്യുന്നവർക്കൊക്കെ അതിനെ പറ്റി അറിയിക്കാരം
ഫേമസ് ഏരിയ ആണ്. ഒക്കെ വന്ന് കഴിഞ്ഞ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എടുത്തു പോകാൻ പറ്റിയ മാർക്കറ്റാണ് മഞ്ചേരി.
അല്ലേ. അപ്പോൾ കുറേ കടകളുണ്ട്, അതിൽ വേറെ കടയിൽ നമുക്ക് കയറാം. ഇവിടെ ഇവിടെ എന്തൊക്കെയാണ് കൊടുക്കണേ നമ്മള്?
അത് plate, glass, disposable എല്ലാ ഐറ്റംസും ഉണ്ട്.
plate, glass. ആ ഏകദേശം കല്യാണത്തിനുണ്ട് എല്ലാ സാധനം ഉണ്ടല്ലേ, എല്ലാ സാധനവും ഇവിടെ കിട്ടുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി,
ആ ആ ഐറ്റംസും ഉണ്ടല്ലേ.
റീറ്റെയിൽ.
നിങ്ങളിപ്പോൾ എത്ര കൊല്ലം ഇവിടെ?
നമ്മളിപ്പോൾ ഒരു നാല് കൊല്ലമായി.
ഇപ്പോൾ പുതിയ ആ തുടങ്ങി, ഇപ്പോൾ ഈ ബിൽഡിംഗ് ആയിട്ട് തുടങ്ങിയാലോ നിങ്ങൾ?
ആ,
ആ പണ്ട് വാപ്പാര് തുടങ്ങിയോ അതോ നിങ്ങൾ തന്നെ?
പണ്ട് ഓരോ ഇതൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നില്ലേ?
കവറിന്റെ പരിപാടിയൊക്കെ ഉണ്ടായി.
നേരത്തെ പാട് ഇവിടെ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരല് ഇപ്പൊ ഇങ്ങോട്ട്?
ഇവിടേക്ക് പലയിടത്തും വരുന്നുണ്ട്. അരീക്കോട്, മലപ്പുറം ജില്ല, മഞ്ചേരി മാർക്കറ്റിലേക്ക് സാധനം എടുക്കാൻ വരുന്ന ഒരുവിധം എല്ലാവരും നമ്മളിന്ന് ഇന്ന് പോലുണ്ട്.
നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്ന് എല്ലാ ഭാഗത്തുനിന്നും ഏകദേശം ആൾക്കാരൊക്കെ വരും, ഒരുവിധം ആൾക്കാരൊക്കെ വരും.
ഈ പഴയ സ്റ്റാൻഡ് പൊളിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി ഇപ്പോ?
ആ ഇപ്പോൾ ഇതൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിട്ട് ഉണ്ടായിട്ട് ഒരു അറുപത് വർഷത്തോളം ആയിട്ടുണ്ടാവും.
ആ, ഉണ്ടായിട്ട് ഇപ്പൊ എത്ര? ആ, ഇപ്പൊ പൊളിച്ചിട്ടോ?
പൊളിച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം കായനായില്ലേ?
ആ ഉം. ആ മൂന്നോ മൂന്നല്ലേ ഉണ്ടാവില്ല.
മൂന്ന് മൂന്ന് വർഷമായില്ലേ?
ആ, ഏകദേശം ഇതിൻ്റെ ഇവിടെ എന്തെങ്കിലും ഈ ഇടവഴിയിലുണ്ടാവില്ല മീൻ മാർക്കറ്റ്, ഉണക്കമീൻ ഉണ്ടാവില്ല?
മൂന്ന് വർഷമായി. ആ രണ്ട് സൈഡിലും ഉണക്കമീൻ, പിന്നെ ആ ഭാഗത്തും ഈ ഭാഗത്തും പച്ചക്കറി, പിന്നെ മുകളിൽ ഫ്രൂട്ട്സ്, പിന്നെ ഇതിലെങ്ങോട്ട് പോയാൽ മീൻ മാർക്കറ്റാണ്.
ആ ആ പിന്നെ ആ ആ ആ ഇത് ആ ശരി, മീറ്റ്.
മീൻ മറിച്ച് കിട്ടുന്ന മാർക്കറ്റ്, ആട്, എല്ലാ ഐറ്റംസും ഉണ്ട്. മീറ്റുകളെല്ലാം കിട്ടും, എല്ലാ വെറൈറ്റി മീറ്റും ഇവിടെ കിട്ടും.
ആ പിന്നെ അവിടെ ഇതൊക്കെ അല്ലേ ഇതിലാണ് വഴി വരുന്നല്ലേ?
ഇതിലാണ് വഴി വരുന്നത്.
ആ ശരി.
അപ്പോൾ സ്റ്റാൻഡ് ഇനി വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കി ഉണ്ടാക്കാൻ പോവാണ്.
വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ട് ഇതാരെ കയ്യിലേനി ഇത്?
ആ ഇത് കോ കോവിലക്കാരുടെ കയ്യിലേനു.
കോവിലൊക്കെ. ആ അത് ശരി.
ഇത് ഷോപ്പിംഗ് കോംപ്ലക്സ് പിന്നെ ബസ് വേ ആണ് വരിക, ബസ് കയറി പോണ രീതിയിലാണ് വരിക.
ആ ആ അത് ശരി.
അല്ലെങ്കിൽ പിന്നെ കോവിലക്കാർക്ക് തന്നെ കൊടുക്കേണ്ടി വരും.
ആ അത് ശരി.
അങ്ങനെയാണ് സ്റ്റാൻഡ് ഒഴിവാക്കാൻ പറ്റില്ല.
ആ ആ അത് ശരി.
അപ്പോൾ ബസ് എന്തായാലും ഇതിൽ കയറി പോകും, കയറി പോണ രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
അത് ശരി. ഇവിടൊക്കെ ഏകദേശം ഇബലെ ഇബലൊക്കെ എപ്പോഴും ഓപ്പൺ ആയാലേ ഇബലൊക്കെ അഞ്ച്
ഇവരൊക്കെ രാവിലെ ഒരു അഞ്ച് അഞ്ചരക്ക് തന്നെ ഓപ്പൺ ആവും.
ആ ഇപ്പം മറ്റേ മാർക്കറ്റ് ഡെയിലി മാർക്കറ്റിൻ്റെ അവിടെ ഓപ്പൺ ആവൂലേ?
ഡെയിലി മാർക്കറ്റ് ഒരു മൂന്ന് മണിക്ക് ഓപ്പൺ ആവും, എല്ലാം ഓപ്പൺ ആവും.
ആ
രണ്ട് മണിക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ ലോഡ് വരൽ തുടങ്ങും, പുറത്തുനിന്നുള്ള ലോഡൊക്കെ വരൽ തുടങ്ങും.
ആ
എൻ്റെ പേര് അലി.
ആ നിങ്ങളിപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ വെറ്റില കച്ചവടം ചെയ്യുന്നു?
ഞാൻ അമ്പ അൻപത് വർഷമായി വെറ്റില പോലെ വിൽക്കൽ തുടങ്ങിയിട്ട്.
വെറ്റില കച്ചവടം ചെയ്യുന്നില്ലേ? ആ ആ അത് ശരി.
വേറെ പല സാധനങ്ങളുണ്ട് ഇവിടെ.
ആ അൻപത് വർഷമായി ഏകദേശം.
അൻപത് വർഷമായി.
ഇതിപ്പോൾ ഏതാ ഐറ്റം വെറ്റില?
ഇത് കുയിപ്പുറം നല്ല വെറ്റിലയാണ്.
ഇത് കുയിപ്പാണ്. അത് ഏകദേശം ഒരു അടുക്കിൽ ഇത് എത്ര ഒരു കെട്ടില്?
ഒരു കെട്ടിൽ അമ്പത് വെറ്റില.
എൺപത് എട്ട് വെറ്റില അല്ലേ? ഇത് ഓരോ ഏത് ഇവിടുന്ന് ഇപ്പോൾ മാർക്കറ്റ് കാര്യമായിട്ട് നിങ്ങൾ പർച്ചേസ്?
മാർക്കറ്റ് ഇപ്പം ഇത് കൈപ്പഞ്ചേരി പിന്നെ ഭാഗത്തുനിന്ന് വന്ന വന്നതാണ് കൊടുന്നതാണ്.
ആ ആ നിങ്ങൾ അൻപത് വർഷമായി ഇപ്പോൾ ഇതല്ലേ?
ആ അമ്പത് വർഷമായി.
ആ അപ്പോൾ
ഇതിപ്പോൾ ഏറ്റവും ടോപ്പ്. ഇപ്പം കുറച്ച് വില കൂടിയ ടൈമാണ്, വില കുറഞ്ഞിട്ടില്ല.
ആ ശരി ശരി.
ഇനി ഇനി പിന്നെ മഴ നല്ലോണം പെയ്ത് ഇപ്പം തൂമ്പൊക്കെ വിരിയൽ തുടങ്ങിക്കണു, ഇനി വില കുറയും.
അതിൻ്റെ കൂടെ പുകല ഇതുണ്ടല്ലേ, പുകല കച്ചവടം ഉണ്ടല്ലേ?
ആ പുകലുണ്ട്, പുകല കച്ചവടം.
അപ്പൊ നിങ്ങളിത് ഒടുക്കൊക്കെ കയറ്റി വെക്കുന്നുണ്ട് ഇപ്പോൾ കൊടുത്തേക്കുണ്ട്?
ഞാൻ ഗൂഡല്ലൂർ, ചേലമ്പാടി, എരുമാട്, ഇപ്പട്ടി, പന്തലൂർ, ആ പല സ്ഥലങ്ങൾക്കും കയറ്റും.
ഗൂഡല്ലൂര്, ആ ആ പന്തല്ലൂര് അല്ലേ? ആ ഇപ്പൊ ഇതവനെ മക്കളാണ് നിസാർ അല്ലേ? നിസാർ ഇപ്പൊ വാപ്പാന്റെ ഇതിൽ തന്നെയാണ്. അതേപോലെ സമീർ, സമീർ ഇവിടെ വാ, സമീറാണ്. ഇവര് മൂ രണ്ടും ഓലെ ഉപ്പാന്റെ രണ്ട് മക്കളാണ്.
ആ
ഇവരാണ് ഇപ്പൊ കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പൊ ഉണ്ട് മെയിൻ നോട്ടത്തിനായിട്ട്. ഏഹ് ഇവരായിട്ട് എല്ലായിടത്തും കൂടുതൽ എവിടേക്കൊക്കെ കൊടുക്കണം പറഞ്ഞു കൊടുത്താ?
ഗൂഡല്ലൂർ, ബത്തേരി, വയനാട്, അങ്ങനെ വയനാട് മൊത്തമുണ്ട്, ഗൂഡല്ലൂരുണ്ട്.
ആ ആ മൊത്തത്തിൽ ചെയ്യുന്നുണ്ട്. ആ നിങ്ങളിപ്പോൾ ഇവിടുന്ന് മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യല്, വെറ്റില കൊണ്ടുവരല്?
പിന്നെ ഇവിടെ ഈ മുക്കം ഞങ്ങൾ കോട്ടക്ക ഇവിടെ കൃഷിക്കാർ കൊണ്ടുവരണുണ്ട്.
ആ ആ ആ ശരി.
പിന്നെ മാർക്കറ്റ് മാർക്കറ്റുണ്ട്. ഇതിന് രണ്ട് മാർക്കറ്റ് ഉണ്ട്, ചന്തായിട്ടുണ്ട്, കൽപ്പഞ്ചേരിയും കോട്ടക്കൽ ചന്ത ഉണ്ട്.
ആ ആ ശരി. ആ
പിന്നെ കൃഷിക്കാർ നമുക്ക് നേരിട്ട് നുള്ളി കൊണ്ടുവരുന്നുണ്ട്.
നുള്ളി കൊണ്ടുവരുന്നുണ്ട് അല്ലേ? ആ അത് ശരി.
ഇവിടെ ഈ ഏരിയയിലുള്ള മൊത്തം വീട്ടിൽ നമ്മൾ എടുക്കുന്നുണ്ട്.
ആദ്യം എൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെ ചന്തയായിരുന്നു.
ആ
ആ ചന്ത പോയിട്ടാണ് ഇപ്പം മാർക്കറ്റായത്. ഇവിടെ അത് പച്ചക്കറി മാർക്കറ്റും എല്ലാ മാർക്കറ്റും ഉണ്ട്.
ആ ആ
ചില പലചരക്ക്, ബേബി സ്റ്റോർ എല്ലാ സാധനവും ഉണ്ട്.
ആ
ഇവിടെ വലിയ മാർക്കറ്റാണ് മഞ്ചേരി. ഇവിടെ ഉള്ളിൽ ഇവിടെ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും സെയിലാണ്.
ഇപ്പം ആ ഇവിടെ ഏകദേശം അന്ന് എത്ര കട ഉണ്ടായിരുന്നു പത്തൊമ്പത് വർഷം മുമ്പ് നിങ്ങൾ വന്നു?
ഇവിടെ ആദ്യം ഒരു കടയില്ല.
ആ
ഞങ്ങൾ ഇവിടെ കട കച്ചവടം ഇപ്പം ഇത് സ്റ്റാർട്ടിങ്ങായിട്ട് അത്ര കൊല്ലമായിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചന്തയായിരുന്നു.
ആ ചന്തേന. അത് ശരി. എന്നാ ചന്ത ഉണ്ടല്ലോ ഏകദേശം എന്നാ ബുധനാഴ്ച?
ആ ഇത് നാല് ബുധനാഴ്ചയായിരുന്നു.
ആ, അത് ശരി. അന്ന് മീൻ നാൽപ്പത് വർഷമായി.
അത് നാൽപ്പത് കൊല്ലമായി, നാൽപ്പത് വർഷമായി ഇവിടെ കച്ചവടം ഇതൊക്കെ തുടങ്ങിയിട്ട്.
അത് ശരി. മീൻ മീൻ മാർക്കറ്റും ഇതൊക്കെ.
ആ ഉണക്കൽ മാർക്കറ്റ് ഉണ്ടായിരുന്നു, പച്ചമീൻ മാർക്കറ്റ് താഴത്തുണ്ടായിരുന്നു.
ആ ആ ആ അത് ശരി. പച്ചമല്ല പോത്തും ആടൊക്കെ എല്ലാം ആയിട്ടും.
ആ പച്ച ആ ആടുമൊക്കെ ഉണ്ടായിരുന്നു താഴത്ത്.
അത് അത് ശരി.
അതേമാതിരി.
ആ,
നിങ്ങൾ വേറെ തന്നെ
നിസാരം നല്ലത്. എൻ്റെ പേര് നിസാറാണ്, നമ്മളെ ഇതിൻ്റെ ഇത് ഓണർ.
ഇതില്ലേ നോക്കണല്ലേ?
ആ, ഞങ്ങളിവിടെ പാക്കാക്കിയിട്ട് ഇവിടെ റോട്ടുമ്മ കൊണ്ടുപോയി വിൽക്കണം.
ഇതിപ്പോ എന്തൊക്കെ നിങ്ങൾ ചെയ്യണൂടെ?
ഇവിടെ ആ ഇവിടെ നിന്ന് വൃത്തിയാക്കി പാക്ക്.
കച്ചവടം ചെയ്യാണ് ചെയ്യണത്. ഇപ്പൊ ഏകദേശം എത്ര കൊല്ലം ഉണ്ടാവും?
ഇവിടെ ഒരു ഒരു പ പതിനഞ്ച് കൊല്ലമായി.
പതിനഞ്ച് കൊല്ലമായി സെറ്റപ്പിൽ ഇവിടെ ഇതുണ്ട്, പച്ചക്കറിയും തെറ്റി നടക്കണ്ടല്ലേ?
ആ, ഇവിടെ തന്നെ പച്ചക്കറിയായിട്ട്.
നിങ്ങൾ വന്ന സമയത്തൊക്കെ എങ്ങനെ ഇതേപോലെ തന്നെയാണോ? അത് അന്ന് മാർക്കറ്റൊക്കെ എത്ര ആളുണ്ടോ?
ആ, ആ, ഇതിൽ ആളൊക്കെ ഉണ്ട്, എത്ര ഉണ്ട്, ഇതിലേറുണ്ടായിരുന്നു.
ഇതിലാറുണ്ടായിന് ഇപ്പൊ കുറഞ്ഞ തന്നെ.
ഇപ്പോൾ കുറ കുറവാണ്. ഇപ്പം എല്ലായിടത്തും കച്ചവടം ഇതായോണ്ടേ ഇപ്പോൾ പൊതുവെ കുറവാണ്.
ആ, എവിടുന്നൊക്കെ സാധനം ആൾക്കാർ വരല്? ഇപ്പൊ നിങ്ങളവിടെ നിൽക്കണോണ്ട് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ നമ്മളെ മഞ്ചേരി ഭാഗത്ത് തന്നെയാണോ അതോ പുറത്തുനിന്നൊക്കെ വരും ആൾക്കാർ?
ഞങ്ങൾക്ക് പല മഞ്ചേരി, നിലമ്പൂർ, കാളികാവ്, വൈക്കോട് അങ്ങനെയുള്ള ബസ് യാത്രക്കാരൊക്കെ ഉണ്ട്.
ആ, ബസ് യാത്രക്കാരൊക്കെ വരില്ല. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഏകദേശം ആൾക്കാരൊക്കെ കവർ ചെയ്യും.
കാര്യമായിട്ട് ആൾക്കാർ ഇവിടെ വരും.
പിന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതിൻ്റെ അതാണ് പ്രത്യേകത.
അപ്പൊ അതാണ് സത്യം. മഞ്ചേരി വന്നാൽ കിട്ടാത്തതില്ല.
ആ,
ജ്യൂസ് ഐറ്റംസ് ആയാലും നമുക്ക് വീട്ടിലേക്കായാലും എന്ത് സാധനം ഹോൾസെയിലും റീറ്റെയിലും ചെയ്യണ കുറേ കടകളുണ്ട്.
എന്ത് സാധനം
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ.
മഞ്ചേരി വീഡിയോ.
അതായത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും വീഡിയോസൊക്കെ ചെയ്യുക. ഇതിലെന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
ആ.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാതായിരിക്കും. Bye bye.